പഴമയിലേക്ക് ഒരു തിരിച്ചു പോകൽ. കൊല്ലം പട്ടത്താനം S N D P U P സ്കൂളിൽ ഇന്ന് കുട്ടികളെത്തിയത് നിരവധി കൗതുക കാഴ്ചകൾ കാണാനായിരുന്നു. ഗതകാല സ്മരണകളെ അയവിറക്കി പഴമയിലേക്കൊരു തിരിച്ചുപോകൽ ഒരുക്കിയായിരുന്നു സ്കൂളിൽ കുട്ടികളെ സ്വീകരിച്ചത്. പഴയകാല ചായപ്പീടികയും ചായപ്പീടികയിലെ ആളുകളെയും കള്ളനെയും കൊണ്ടുപോകുന്ന ആ പഴയ പോലീസും പഴയ കോളേജ് കുമാരികളും അവരെ നോക്കി കമൻറ്റ് പറഞ്ഞിരുന്ന അന്നത്തെ കോളേജ് കുമാരന്മാരും തൊണ്ടുതല്ലലും ഓലമുടയലും പഴയ അങ്ങാടിയും പഴയകാല കളികളും പണ്ടുകാലത്ത് ഉപയോഗിച്ചു വന്ന സാധന സാമഗ്രികളും നാടുവാഴിയും പരിവാരങ്ങളും അങ്ങനെ തുടങ്ങി നിരവധി വേഷപ്പകർച്ചകളും സാധനങ്ങളുമൊക്കെ ഒരുക്കി വെച്ചായിരുന്നു പഴമയിലെ പെരുമയ്ക്ക് എന്ന പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്. കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും കാഴ്ചക്കാർക്കുമൊക്കെ വേറിട്ട ഒരു അനുഭവമാണ് പഴമയിലെ പെരുമ സമ്മാനിച്ചത്. സ്കൂൾക്കുമൊക്കെ വേറിട്ട ഒരു അനുഭവമാണ് പഴമയിലെ പെരുമ സമ്മാനിച്ചത്. സ്കൂൾ പ്രഥമ അധ്യാപിക Lalithabai, P T A president S Shinelal, S M C chairperson Saritha Rajeev, മാതൃസമിതി പ്രസിഡന്റ് സജിനി ഷാജി എന്നിവരും പഴമയുടെ പെരുമയ്ക്ക് നേതൃത്വം നൽകി.
കേരളത്തിന്റെ ഏഹ്, പഴയകാല ചരിത്രം കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പഴമയുടെ പെരുമ എന്ന രീതിയിൽ ഈ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറെക്കാലത്ത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊന്ന് സംഘടിപ്പിക്കണമെന്ന് ഏഹ്, എന്നുള്ളത്. എന്നിരുന്നാലും ആ, ക്ലാസിന്റെ തിരക്കുകൾക്കിടയിൽ അതിന് സമയം കിട്ടിയില്ല. ഇപ്പോൾ എല്ലാവരും ചേർന്ന് വളരെ ഭംഗിയായി, പ്രതീക്ഷിച്ചതിൽ ഭംഗിയായി ഇത് പ്രദർശനം നടത്താൻ കഴിഞ്ഞു. എല്ലാ കുഞ്ഞുങ്ങളും വളരെ ഭംഗിയാ ആത്മാർത്ഥതയോടുകൂടി പങ്കെടുത്തു. എല്ലാവർക്കും അഭിനന്ദനം.
തരുമോ? പൂക്കാരാ പൂ തരുമോ? കിളിവാതിലിനരികിൽ നീ പോ നിന്നെ തേടി നിന്നെയും തേടി. കിളിവാതിലിനരികിൽ നീ പോ നിന്നെ തേടി നിന്നെയും തേടി. ഇതുവഴി വരുമോ, ഇതുവഴി വരുമോ, ഒരു പനി നീ തരുമോ? ഇതുവഴി വരുമോ, ഇതുവഴി വരുമോ, ഒരു പനി നീ തരുമോ? തരുമോ? പൂക്കാര പൂക്കാര കൈക്കൊമ്പിൽ നിന്നൊരു പൂവ് തരുമോ? പൂക്കാര പൂ തരുമോ? കൈവിരൽ മയങ്ങി പാവ കുഞ്ഞു മയങ്ങി എൻ കുഞ്ഞുറങ്ങി. കൈവിരൽ മയങ്ങി പാവ കുഞ്ഞു മയങ്ങി എൻ കുഞ്ഞുറങ്ങി. കള്ളനു കണി കാണാൻ കണി കണ്ടുണരാൻ ഒരു പനി നീ തരുമോ? കള്ളനു കണി കാണാൻ കണി കണ്ടുണരാൻ ഒരു പനി നീ തരുമോ? തരുമോ? പൂക്കാര പൂക്കാര കൈക്കൊമ്പിൽ നിന്നൊരു പൂക്കാര പൂ തരുമോ? പൂക്കാര പൂക്കാര കൈക്കൊമ്പിൽ നിന്നൊരു പൂ തരുമോ? പൂക്കാര പൂ തരുമോ? പൂക്കാര പൂക്കാര കൈക്കൊമ്പിൽ നിന്നൊരു പൂ തരുമോ? പൂക്കാര പൂ തരുമോ?
ഈ കിളിവാതിലിനരികിൽ നീ പോ, നിന്നെ തേടി, നിന്നെയും തേടി. ഈ കിളിവാതിലിനരികിൽ നീ പോ, നിന്നെ തേടി, നിന്നെയും തേടി. ഇതുവഴി വരുമോ, ഇതുവഴി വരുമോ ഒരു